ഏവർക്കും സ്വാഗതം. മാർച്ച് മാസം തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടു മാസങ്ങളെ അപേക്ഷിച്ച് ഈ മാർച്ച് മാസം ഗുണാനുഭവങ്ങൾ വളരെയധികം ഉണ്ടാകാൻ പോവുകയാണ് ഒൻപത് നക്ഷത്രക്കാർക്ക്. വ്യാഴവും ശനിയും ഒന്നിക്കുന്നു. ഇതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒൻപത് നക്ഷത്രക്കാർക്ക് ഭാഗ്യം അധികമായി ലഭിക്കാൻ പോകുന്നത്. സാമ്പത്തിക ബാധ്യതകളൊക്കെ ഒഴിയും. ജോലി വർധനവ്, സന്താനമില്ലാതെ വിഷമിച്ചവർക്ക് സന്താന ഭാഗ്യമുണ്ടാകുന്നതാണ്. വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം, ലോട്ടറി ഭാഗ്യം, സാമ്പത്തിക ഉന്നതി, ശാരീരിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വിഷമതകളിൽ നിന്നൊക്കെ ഒരു മോചനം, നേട്ടങ്ങൾ, വിദ്യാവിജയം, കീർത്തി, സമ്പത്ത്, ഇതൊക്കെയും ശനിയും വ്യാഴവും ഒന്നിക്കുന്ന നിമിത്തം ഉണ്ടാകാൻ പോവുകയാണ്. അത് എല്ലാ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്നതുമില്ല. ഒൻപത് നക്ഷത്രക്കാർക്ക് മാത്രമാണ് ഈ സൗഭാഗ്യം മാർച്ച് മാസത്തിൽ ലഭിക്കുന്നത്. എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഒഴിഞ്ഞു പോകുന്നതാണ്. വ്യാഴം അനുകൂലത്തിലാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ശനി എന്ന ഗ്രഹം ഏവർക്കും പേടിയാണ്. ശനി അല്ലെങ്കിൽ ശനി ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ പോലും ഭാഗ്യാനുഭവങ്ങൾ നൽകുന്ന കാര്യത്തിലും ശനി പിന്നിലല്ല എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഈ മാർച്ച് മാസത്തിൽ വ്യാഴവും ശനിയും ഒന്നിക്കുകയാണ്. ഇതിന്റെ ഫലമായി ഒൻപത് നക്ഷത്രക്കാർക്കാണ് വളരെ വലിയ തോതിലുള്ള മാറ്റം വന്നു ഭവിച്ചിരിക്കുന്നത്. ആ ഒൻപത് ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. അവർക്ക് ഏതൊക്കെ വിധത്തിലുള്ള ഗുണാനുഭവങ്ങളാണ് ഈ മാർച്ച് മാസത്തിൽ ലഭിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചും പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക. കൂടാതെ നക്ഷത്രവും പേരും രേഖപ്പെടുത്തുകയാണെങ്കിൽ പ്രാർത്ഥനയിൽ തീർച്ചയായും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അത് നിങ്ങളുടെ ദോഷവശങ്ങളൊക്കെ ഒഴിഞ്ഞു മാറി ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് വളരെയേറെ സഹായിക്കുകയും ചെയ്യും. ഈ മാർച്ച് മാസത്തിൽ വ്യാഴവും ശനിയും ഒന്നിച്ചതിൻ്റെ ഫലമായി ഒൻപത് നക്ഷത്രക്കാരെ തേടി ഭാഗ്യമെത്തിയിരിക്കുന്നു. ആ ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രക്കാർ കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി വരുന്ന ഇടവം രാശിക്കാർക്ക് ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ മാർച്ച് മാസം മുതൽ തുടങ്ങുന്നത്. മനസ്സിൻ്റെ സന്തോഷം വർദ്ധിക്കും. കാരണം വ്യാഴവും ശനിയും അനുഗ്രഹഭാവത്തിൽ എത്തിയതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സിനെ വിഷമിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞുപോയി. ഇനി മനസ്സിൻ്റെ സന്തോഷ വർധനവിനുള്ള സമയമാണ് ഈ മാർച്ച് മാസം. തൊഴിൽപരമായ തടസ്സങ്ങളൊക്കെ മാറി നേട്ടമുണ്ടാകുന്നതാണ്. ഇഷ്ടപ്പെട്ട തൊഴിൽ ലഭിക്കാനുള്ള ഭാഗ്യം കൂടി ഇവിടെ തെളിഞ്ഞിട്ടുണ്ട് ഈ മാർച്ച് മാസത്തിൽ. ബിസിനസ് ചെയ്യുന്നവർക്ക് മികവ് പുലർത്തുവാനായി സാധിക്കുന്നതാണ്. സാമ്പത്തികമായുള്ള വിഷമതകളൊക്കെയും ഈ ഒരു സമയം മാറുന്നു. കാരണം വ്യാഴം കൂടിയാണ് ഇവിടെ അനുകൂലത്തിൽ വന്നിരിക്കുന്നത്. മേലധികാരിയുടെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ടുകൾ മൂലം ജോലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളവർക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ മേലധികാരിയിൽ നിന്നിനി സ്നേഹം ലഭിക്കുകയും അതുവഴി ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നത്. അതായത് മേലധികാരി നമ്മളുമായി എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായാലും ജോലിയെ കൂടിയാണ് നമ്മൾക്ക് ബാധിക്കുന്നത്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ഉള്ള സമയം കൂടിയാണ് ഈ മാർച്ച് മാസം നൽകുന്നത്. വിഷമിക്കുന്ന നിങ്ങളുടെ മനസ്സിനെ ഇപ്പോൾ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിയ ഒരു മാസത്തിലേക്കാണ് ഈ മാർച്ച് മാസത്തിൽ നിങ്ങൾ എത്തി നിൽക്കുന്നത്. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട്, അതായത് നിങ്ങൾക്ക് ഭൂമി വിൽക്കാനുണ്ട്, അതുമായി ബന്ധപ്പെട്ട് അല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വില കിട്ടാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെയും മാറും. നിങ്ങൾ അങ്ങനെ ഭൂമി വിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉദ്ദേശിച്ചതിൽ കൂടുതൽ ലാഭത്തോടു കൂടി വിൽക്കുവാനായി സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് ഉന്നതി ഉണ്ടാകുന്ന സമയം കൂടിയാണ് ഈ മാർച്ച് മാസം. സൗഹൃദങ്ങൾക്ക് അല്പം ഉലച്ചിലുകൾ സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കൂട്ടുകെട്ടുകൾക്ക് അല്പം പ്രശ്നങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യതയുള്ളതിനാൽ തന്നെ അമിതമായ കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ സ്നേഹ ഫ്രണ്ട്ഷിപ്പൊക്കെ കൊണ്ട് നടക്കുന്ന ആളുകൾ സംസാരത്തിലൊക്കെ ഒന്ന് മിതത്വം പാലിക്കാൻ ശ്രമിക്കണം. പൊതുപ്രവർത്തനങ്ങളിലൊക്കെ ഉള്ളവർക്ക് പ്രശസ്തി ഉണ്ടാകുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ ഒഴിയുന്ന ഒരു സമയം കൂടിയാണ്. സന്താന ഗുണം വർദ്ധിക്കുന്ന സമയമാണ്. കുടുംബ സൗഖ്യവർദ്ധനവുണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ നേട്ടവും പുരോഗതിയും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളൊക്കെ ബിസിനസ്സിലേക്ക് ഈ ഒരു സമയത്ത് ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഇറങ്ങാൻ പറ്റുന്ന നല്ലൊരു സമയം കൂടിയാണിത്. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ ഒരു സമയത്തുണ്ടാകുന്നുണ്ട്. ജോലിയിൽ സ്ഥിരപ്പെടുന്നില്ല അല്ലെങ്കിൽ സ്ഥിരപ്പെടാതെ ഇനി വിഷമിച്ചിരിക്കുകയാണ്, ഇനി പെർമനന്റ് ആകുമോ എന്നൊക്കെ വിഷമിച്ചിരിക്കുന്ന ആളുകൾക്ക് വിഷമിക്കേണ്ട സമയമില്ല അല്ല ഇത്. കാരണം നിങ്ങൾക്ക് ജോലിയിൽ സ്ഥിരതയുണ്ടാകുന്ന സമയം വ്യാഴവും ശനിയും ഇവിടെ അനുകൂലത്തിൽ തന്നെയായതിനാൽ ജോലി സ്ഥിരത ഉണ്ടാകുന്നതാണ്. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളിലൊക്കെ വിജയമുണ്ടാക്കാൻ അത് പൂർത്തീകരിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. പരീക്ഷാ വിജയം കൂടി മാർച്ച് മാസമായതിനാൽ തന്നെ ഈ വിദ്യാർത്ഥി ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ശനിയുടെയും വ്യാഴത്തിൻ്റെയും അനുഗ്രഹം നിമിത്തം പരീക്ഷകളിൽ ഉന്നത മാർക്കോടുകൂടി വിജയം കരസ്ഥമാക്കാനും സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രങ്ങൾ ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന രാശിക്കാർക്ക് ബന്ധുജനങ്ങളിൽ നിന്ന് സഹായം, സ്നേഹം ഒക്കെ ലഭിക്കുന്നതായിരിക്കും. മനസ്സിന് സന്തോഷമുണ്ടാകുന്ന തരത്തിലുള്ള വാർത്തകൾ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ് ഈ മാർച്ച് മാസം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടിരുന്ന അനാവശ്യ ചിന്തകളൊക്കെ താനേ മനസ്സിൽ നിന്ന് വിട്ടൊഴിയുന്ന സമയം കൂടിയാണ്. ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരു ബുദ്ധിമുട്ടുകളിൽ നിന്നൊരു മോചനമാണ് ഇവിടെ ശനി നിങ്ങൾക്കായി നൽകുന്നത്. മത്സര പരീക്ഷകളിലൊക്കെ വിജയസാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളിൽ വളരെയധികം സൂക്ഷിക്കണം എന്നതുകൂടിയാണ് ഈ ഒരു സമയത്തിന്റെ പ്രത്യേകത. സമ്പത്ത് കയ്യിലേക്ക് വരുന്ന സമയമായതിനാൽ തന്നെ അനാവശ്യ ചെലവുകൾ ധാരാളമായി വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു വേളയിൽ അനാവശ്യ ചിലവുകൾ വരാതെ ഒന്ന് നോക്കേണ്ടത് വളരെ ഉത്തമമായ ഒരു കാര്യം കൂടിയാണ് ഈ മാർച്ച് മാസം. സുഹൃത്തുക്കളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ജീവിത വഴിത്തിരിവിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്കുള്ള ബന്ധങ്ങളൊക്കെ ഉടലെടുക്കുന്നതാണ്. തൊഴിലിനായിട്ട് ഒരുപാട് നാളായി പരിശ്രമം നടത്തുന്നുണ്ട്, അത് പക്ഷേ ലഭിക്കുന്നില്ല. അങ്ങനെ വിഷമിക്കുന്ന ആളുകൾക്ക് ഈ മാർച്ച് മാസം ഉത്തമമായ തൊഴിൽ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. കാരണം ശനിയും വ്യാഴവും ഇവിടെ ഉന്നതമായ ഭാഗ്യം നിങ്ങൾക്ക് നൽകുന്നുണ്ട്.
പ്രേമ വിവാഹം അല്ലെങ്കിൽ പ്രേമം ആയിട്ട് ബന്ധപ്പെട്ട് പ്രണയിക്കുന്ന ആളുകൾക്ക് പ്രണയം ഒന്നിച്ച് അത് വിവാഹത്തിലേക്ക് എത്താനുള്ള സാധ്യത കൂടി, വീട്ടുകാരിൽ നിന്ന് അനുകൂല മറുപടി ലഭിക്കാനൊക്കെയുള്ള സാധ്യത കൂടി തെളിഞ്ഞിട്ടുള്ള ഒരു സമയമാണ്. വിലപിടിപ്പുള്ള ഗൃഹോപകരണങ്ങൾ അല്ലെങ്കിൽ സ്വർണ്ണാഭരണം ഇതൊക്കെ സമ്മാനമായി ലഭിക്കാനുള്ള ഒരു സമയമാണ്. പുതിയ ബിസിനസ് ചെയ്യുന്നവർക്ക്, ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഇപ്പോൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെയും നല്ല ഉത്തമമായ സമയമാണ്. നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അനുകൂല സമയമാണ്. ഗൃഹാന്തരീക്ഷം സന്തോഷകരമായി മാറുന്ന സമയം കൂടിയാണ്. പ്രവർത്തനങ്ങൾക്ക് വിജയമുണ്ടാവുകയും ബന്ധുജന സമാഗമം ഉണ്ടാകുകയും കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുന്നതും സമയം കൂടിയാണ് ഇവിടെ ശനിയും വ്യാഴവും ഒന്നിച്ചത് നിമിത്തം ഈ മാർച്ച് മാസം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗം വരുന്നവർക്ക് ആരോഗ്യപരമായ അല്പം വിഷമതകൾ ഉണ്ടായിരുന്നു. അത് ഈ മാർച്ച് മാസം മുതൽ മാറ്റത്തിന് തുടങ്ങിയിരിക്കുകയാണ്. തൊഴിലിൽ നല്ല ഉയർച്ചയുണ്ടാകും, നേട്ടങ്ങൾ ഉണ്ടാകും, മാനസിക സന്തോഷം വർദ്ധിക്കുന്ന സമയം കൂടിയാണ് വ്യാഴവും ശനിയും ഒന്നിച്ച നിമിത്തം. കടം ഉള്ളത് കുറയ്ക്കുവാനായി ഈ ഒരു സമയത്ത് സാധിക്കും. വിദേശത്തേക്ക് ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ഈ മാസം തന്നെ അതിനുള്ള ഓഫർ ലഭിക്കുന്നതായിരിക്കും. യാത്രകളൊക്കെ കൂടുതലായി വേണ്ടി വരുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ സൗഖ്യമുണ്ടാകുന്നതാണ്. വിവാഹാലോചന നടത്തുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഈ മാസം അത് ഉറപ്പീരിലേക്ക് എത്തുന്ന സമയം കൂടിയാണ്. വാഗ്ദോഷം മൂലം അപവാദങ്ങൾ അല്ലെങ്കിൽ അപവാദങ്ങളിൽ ചെന്ന് പെടാതിരിക്കുക, അത് വിവാഹത്തെയൊക്കെ ബാധിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ ആരുമായി അനാവശ്യമായ കൂടുതൽ സംസാരങ്ങൾക്കൊന്നും ഈ ഒരു മാസം പോകാതിരിക്കുന്നത് ഉത്തമമാണ്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും അല്പം ഒന്ന് സൂക്ഷിക്കുക. കൂടാതെ ബന്ധുക്കൾ വഴി വരുന്ന വിവാഹാലോചനകളിൽ തീരുമാനമുണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ബന്ധുക്കളിൽ നിന്നായിരിക്കും വിവാഹാലോചനകൾ വരുന്നത്, തീരുമാനത്തിലെത്താനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. കൂടാതെ പിതൃ സ്വത്തൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. സന്താന ഗുണം, കുഞ്ഞുങ്ങളില്ലാതെ ഒരുപാട് നാൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ദമ്പതികൾക്ക് സന്താന ഗുണം കാണുന്നുണ്ട്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഇവിടെ ശനിയും വ്യാഴവും ഒന്നിച്ച നിമിത്തം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ മാർച്ച് മാസത്തിൽ ഒൻപത് നക്ഷത്രക്കാരെ തേടിയാണ് ഭാഗ്യം എത്തിയിരിക്കുന്നത്. അത് ശനിയും വ്യാഴവും ചേർന്ന് ഒരുമിച്ച് നൽകുന്ന ഭാഗ്യമാണ്. അത് നേട്ടങ്ങൾ ഈ ഒരു മാസം നിങ്ങൾക്ക് കൂടെ ഉണ്ടാകും. ഏത് കാര്യത്തിലും വിജയവും സുനിശ്ചിതമാണ്.